നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് KarkkidakaVavu. ലോകമെമ്പാടുമുള്ള മലയാളികൾ KarkkidakaVavu ബലിയിട്ടും വീട്ടിൽ KarkkidakaVavu ഒരുക്കിയും തങ്ങളുടെ പിതൃക്കളെ സ്വീകരിക്കുന്ന പുണ്യ ദിവസം. നമ്മുടെ ഏഴ് തലമുറയിൽപ്പെട്ട നമ്മുടെ പൂർവികർ, നമ്മുടെ പിതൃക്കന്മാർ നമ്മളെ കാണാനെത്തുന്ന ആ വിശേഷ ദിവസം. ഇന്നത്തെ ദിവസം പിതൃക്കളുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാകുമെന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് വീട്ടിലോ പരിസരത്തോ ചില ലക്ഷണങ്ങൾ കാണുന്നത് അത് പിതൃക്കന്മാർ നമ്മളെ അനുഗ്രഹിച്ചതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളുടെ പ്രവർത്തികളിൽ, നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ ഭക്തിയിൽ പിതൃക്കന്മാർ സംതൃപ്തരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം പിതൃപ്രീതിയുടെ ലക്ഷണങ്ങളായിട്ടുള്ള ആ ഒമ്പത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഈ ഒമ്പതെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഇന്നത്തെ ദിവസം രാത്രി തീരും മുമ്പ് വീട്ടിൽ കണ്ടാൽ എഴുതി വെച്ചുകൊള്ളൂ, പിതൃക്കൾ വന്നു നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ് എന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഒന്നൊന്നായിട്ട് ആ ലക്ഷണങ്ങൾ. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം പിതൃക്കളെ സ്വപ്നം കാണും എന്നുള്ളതാണ്. അതായത് വെളുപ്പിനെ ഉണരുന്നത്, രാവിലെ ഉറക്കം ഉണരുമ്പം നിങ്ങൾ തലേ ദിവസം രാത്രിയിൽ പിതൃക്കളെ സ്വപ്നം കാണും എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷണം. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വാവ് ദിവസം പിതൃക്കളെ സ്വപ്നം കാണുന്നത് ദോഷമാണെന്ന. എന്നാൽ അങ്ങനല്ല. വാവ് ദിവസം പിതൃക്കളെ സ്വപ്നം കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. പിതൃദർശനം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, ഐശ്വര്യമുള്ളവർക്ക് മാത്രം കിട്ടുന്ന ലക്ഷണമാണ് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയ സമയത്തോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്തോ നിങ്ങൾ പിതൃക്കളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ മരിച്ചുപോയ അച്ഛൻ അപ്പൂപ്പന്മാരെ ആരെയെങ്കിലും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, അത് പിതൃദർശനമാണ്. മടങ്ങിപ്പോകുന്നതിന് മുമ്പ് പിതൃക്കന്മാർ അനുഗ്രഹിച്ചതിൻ്റെ ലക്ഷണമാണ്. ആരെങ്കിലും അങ്ങനെ സ്വപ്നം കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്ന തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഐശ്വര്യമുള്ള ഒരു വീട്ടിലാണ്, ഐശ്വര്യമുള്ള ഒരു ജീവിതമായി നിങ്ങളുടെ ജീവിതം അധികം വൈകാതെ തന്നെ മാറുന്നതായിരിക്കും. പിതൃക്കൾ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീടിൻ്റെ അടുക്കളപ്പുറത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുന്നിലോ കാക്ക വന്ന് ചില വസ്തുക്കൾ കൊണ്ടുവന്നിടും എന്നുള്ളതാണ്. എന്താണ് വസ്തുക്കൾ എന്ന് പറയുന്നത്? കാക്ക പൂവ് കൊത്തിക്കൊണ്ടുവന്നിടുക.
മരക്കഷ്ണം കൊത്തിക്കൊണ്ടുവന്നിടുക, എന്തെങ്കിലും ലോഹത്തകിടുകളോ ലോഹത്തുണ്ടുകളോ കൊത്തിക്കൊണ്ടുവന്ന് വീട്ടു പരിസരത്തിടുക. അത് നിങ്ങൾ കാണാനിടയാവുക എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമാണ് കേട്ടോ. അത് ഏറ്റവും വലിയൊരു ഐശ്വര്യ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാക്ക എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ പക്ഷിയായിട്ടല്ല കണക്കാക്കുന്നത്. ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം കാക്ക പിതൃലോകത്തെ പക്ഷിയാണ്. പിതൃലോകത്തെ ദൂതുമായിട്ട് വരുന്ന പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. ഈ വാവ് ഉദിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത്, ഈ വാവ് ദിവസം നിങ്ങളുടെ വീട്ടിൽ കാക്ക അത്തരത്തിൽ പൂവോ മരക്കഷ്ണോ ലോഹത്തുണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിടുക. കാക്ക അടുക്കളപ്പുറത്ത് വന്നു നിന്ന് ബഹളമുണ്ടാക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിൽ വന്ന് നിന്ന് ബഹളമുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതീവ ശുഭകരമായിട്ട് കണക്കാക്കാം എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വരാൻ പോവുകയാണ്. അനുഗ്രഹത്തിൻ്റെ, ഈശ്വരാധീനത്തിൻ്റെ, പിതൃപ്രീതിയുടെ ലക്ഷണമാണത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ദാ ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ്, ഈ KarkkidakaVavu തീരുന്നതിന് മുമ്പ് മക്കളെക്കുറിച്ചുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. നിങ്ങളുടെ മക്കളെ പറ്റി നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മക്കൾക്കൊരു നല്ല കാര്യം നടക്കുന്ന, മക്കളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം വരുന്ന ഒരു വാർത്ത അച്ഛനമ്മമാർ കേൾക്കാൻ ഇടയാകും എന്നുള്ളതാണ്. പിതൃപ്രീതിയുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദാ ഈ KarkkidakaVavu ഇന്നത്തെ ദിവസം രാത്രി തീരും മുമ്പ് മക്കളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ, സന്തോഷിക്കാൻ ചില വാർത്തകൾ, ചിലപ്പം മക്കളുടെ എന്തെങ്കിലും ഒരു കാര്യമാകാം, മക്കളുടെ ജീവിതത്തിലെ വല്ല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു കിട്ടിയതാകാം, അങ്ങനെ എന്തെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് കേൾക്കാൻ ഇടയാകും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസം നോക്കൂ, അങ്ങനെ എന്തെങ്കിലും മക്കളെക്കുറിച്ച് ഓർത്തൊരു വാർത്ത വന്നാൽ എഴുതി വെച്ചുകൊള്ളൂ, ഐശ്വര്യത്തിൻ്റെ തുടക്കമാണത് എന്നുള്ളത്. അടുത്തത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ അടുത്തായിട്ട്, നിലവിളക്കിൻ്റെ തൊട്ടടുത്തായിട്ട് പല്ലിയെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമാണ് കേട്ടോ. ഇന്ന് സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിമിത്തമാണ് ഇന്ന് സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് നിലവിളക്ക് തൊഴാൻ നിൽക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ അടുത്ത് പല്ലിയെ കാണുക എന്ന് പറയുന്നത്. ഈ പല്ലിയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് പിതൃപ്രീതിയുടെ ലക്ഷണമായിട്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ദോഷ ദുരിതങ്ങൾ ഓരോന്നായിട്ട് തീരാൻ പോവുകയാണ്, അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. പലർക്കും പറ്റുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല്ലി എങ്ങനെ കാണുമ്പോൾ അവർ വിചാരിക്കും അയ്യോ ദോഷമാണ്, വിളക്കിൻ്റെ അടുത്ത് പല്ലി ഇരിക്കുന്ന പറഞ്ഞ് ആട്ടിപ്പായിക്കും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ, ആട്ടിപ്പായിക്കരുത് കേട്ടോ. നിലവിളക്കിൻ്റെ അടുത്ത് ആ പല്ലിയെ കാണുന്നത് അതീവ ശുഭകരമായിട്ടുള്ള ലക്ഷണം. അപ്പം വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇന്ന് വാവ് പ്രമാണിച്ച് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമല്ലോ. കാക്കയ്ക്ക് എല്ലാ വീടുകളിലും എല്ലാ ഹൈന്ദവ ഗൃഹങ്ങളിലും ഇന്ന് കാക്കയ്ക്ക് നമ്മൾ വെക്കുന്നതിൽ പങ്ക് കൊടുക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് നിങ്ങൾ അത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് കാക്ക അത് സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പിതൃപ്രീതിയുടെ ലക്ഷണമാണ്. എന്നാൽ അതെല്ലാവർക്കും കിട്ടത്തില്ല കേട്ടോ ആ ഭാഗ്യം. പലരും ഈ ആഹാരം കൊടുത്തിട്ട് കാക്ക തിരിഞ്ഞു പോലും നോക്കാതെ പോകും. കാരണം ഇന്ന് വാവൊക്കെ ആയതുകൊണ്ട് കാക്കയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആഹാരം കിട്ടാനൊക്കെ അവസരമുള്ള ഒരു ദിവസമാണ്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന ചോറ് കാക്ക വന്ന് കഴിക്കുകയാണ്. നിങ്ങൾ അടുക്കളപ്പുറത്തോ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും വശങ്ങളിലോ കാക്കയ്ക്കായിട്ട് ഇലയിൽ കൊടുക്കുന്ന ആഹാരം കാക്ക വന്ന് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പിതൃപ്രീതിയുടെ ലക്ഷണമാണ്. പിതൃക്കന്മാർ അത് സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ കൊടുത്തിട്ട് അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ, ആ ഇല എടുത്തില്ല എന്നുണ്ടെങ്കിൽ, അത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരവുമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നവർ ആരെങ്കിലും നിങ്ങൾ വെച്ചിട്ട് കാക്കയെ അത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, അത് അതീവ ശുഭകരമാണ്. നിങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ ആ വീട്ടിലെ ആ വീട്ടിലെ കുടുംബക്കാരി അത് ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സ്ത്രീയായി മാറുന്നതായിരിക്കും. അതിൻ്റെ ലക്ഷണമാണത് എന്നുള്ളതാണ്. പിതൃപ്രീതി ആ വീട്ടിലുണ്ട്, എല്ലാം ഗംഭീരമായി വരും. അടുത്തത് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം അമ്പലത്തിലോ അല്ലെങ്കിൽ പുറത്തു പോകുമ്പോഴോ ബലിയിടാൻ പോകുമ്പോഴോ ഒക്കെ നിങ്ങളുടെ പിതൃക്കന്മാരെ സ്മരിക്കാനായിട്ട് ഇടവരുന്ന ഒരവസരമാണ്. എന്താണ് പിതൃക്കന്മാരെ സ്മരിക്കാനായിട്ട് ഇടവരുന്ന അവസരം? നിങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുമ്പോഴോ പുറത്തു പോകുന്ന സമയത്തോ മൺമറഞ്ഞു പോയ നിങ്ങളുടെ അച്ഛനപ്പൂപ്പന്മാരെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കാൻ ഇടവരിക, അല്ലെങ്കിൽ അവരെ ഓർക്കാനായിട്ട് എന്തെങ്കിലും ഒരു സംഭവ വികാസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക. അങ്ങനെ നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് ഒരു ഒരു വ്യക്തിയെ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മരിച്ചുപോയ പൂർവികരെ ഓർമ്മ വരികയാണ്, അല്ലെ അവരുമായിട്ടുള്ള സ്മരണകൾ, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമുണ്ടായ നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരികയാണ്. ഇത് ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം ബലിയിടാൻ പോകുന്ന സമയത്തോ അമ്പലത്തിൽ പോകുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ ഉണ്ടായാൽ ഉറപ്പിക്കാം അത് പിതൃപ്രീതിയുടെ ലക്ഷണമാണ് എന്നുള്ളത്. ഇതാണ് ആറാമത്തെ കാര്യം. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. സംഭവം മറ്റൊന്നുമല്ല, ഇന്നത്തെ ദിവസം നിങ്ങൾ പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ ബലിയിടാൻ പോകുന്ന സമയത്തോ കാക്ക നിങ്ങളുടെ ശരീരത്തിൽ വന്ന് തട്ടിപ്പറന്നു പോവുക എന്നുള്ളതാണ്. കാക്ക ശരീരത്തിൽ വന്ന് ഉരസിപ്പോവുക, ശരീരത്തിൽ വന്ന് കാക്കയുടെ ചിറക് തട്ടി കാക്ക പറന്നു പോവുക, ശരീരത്തിൽ കാക്ക ഏതെങ്കിലും രീതിയിൽ KarkkidakaVavu ദിവസം തട്ടിപ്പറന്നു കഴിഞ്ഞാൽ എഴുതി വെച്ചുകൊള്ളൂ, സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയാണ്, ഐശ്വര്യത്തിൻ്റെ കൊടുമുടിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളത്. കാക്ക അത്തരത്തിൽ ശരീരത്തിൽ തട്ടിപ്പറന്നു പോയി കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ശിവ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. അത് നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും കൊണ്ടുവരും. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസം അങ്ങനെ ആർക്കെങ്കിലും ഈ അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള കാര്യം സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ താണ്ടാൻ പോവുകയാണ്, ജീവിതം വിജയിച്ചു കയറാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാണുകയാണ് ഒരു കാലത്തും പൂക്കാതെ നിന്ന് അല്ലെങ്കിൽ നാളിതുവരെ പൂത്തിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു ചെടി അല്ലെങ്കിൽ ഒരു വൃക്ഷം ആദ്യമായി പൂവിട്ട് നിൽക്കുന്നത്. ഇത് അതീവ ശുഭകര ശകുനമാണ് കേട്ടോ. ജീവിതത്തിൽ ഇന്ന് വരെ കൊണ്ടുവന്ന് നട്ട് വളർത്തി ഈ സമയം വരെ പൂക്കാതെ നിന്നതാണ്. ആദ്യമായിട്ട് ദാ ഇന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് നാളെ ഇതുവരെ പൂവിട്ടിട്ടില്ലാത്ത ചെടി അല്ലെങ്കിൽ നാളെ ഇതുവരെ ഒരു പൂ പോലും ഇല്ലാത്ത, ഒരു പ്രാവശ്യം പോലും കായ്ച്ചിട്ടില്ലാത്ത ഒരു വൃക്ഷം ദാ ഇന്ന് ആദ്യമായിട്ട് പൂവിട്ട് നിൽക്കുന്നത് കാണുകയാണ്. ഈ KarkkidakaVavu ദിവസം ഈ ഒരു ശകുനം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, സമൃദ്ധി ദാ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ കർക്കിടകം പെയ്തൊഴുത് എല്ലാ ദുരിതങ്ങളും തീർന്ന് ജീവിതം ഐശ്വര്യത്തിലേക്ക്, ആ വീട് രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ മുന്നോടിയാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പൂക്കാതെ കായ്ക്കാതെ നിന്ന് ഏതെങ്കിലും വൃക്ഷലതാദികൾ ഇന്ന് പൂവിട്ട് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല നിമിത്തമാണ്, ഐശ്വര്യ തുടക്കമാണ് എന്നുള്ളതാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം എവിടെയെങ്കിലും പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ തിണ്ണയിലോ ശകുനമായിട്ട് തവളയെ കാണുക എന്നുള്ളതാണ്. തവളയെ ശകുനമായിട്ട് കാണുന്നത് പിതൃപ്രീതിയുടെ ഏറ്റവും ഐശ്വര്യമുള്ള ലക്ഷണം. ഇന്ന് എവിടെ പോകാനായാലും, അത് ക്ഷേത്രത്തിൽ പോകാനായിക്കൊള്ളട്ടെ, ജോലിക്ക് പോകാനായിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകാനായിക്കൊള്ളട്ടെ, ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം ശകുനം കാണുന്നത് തവളയെയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോന്നൊന്ന് നോക്കണേ. ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഏറ്റവും നല്ല ലക്ഷണമാണ് വരാൻ പോകുന്നത് സമൃദ്ധിയുടെ കാലമാണ് എന്നുള്ളത്. അപ്പം ഞാനിവിടെ ഒമ്പത് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. ഈ ഒമ്പതെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എഴുതി വെച്ചുകൊള്ളൂ, പിതൃപ്രീതിയുണ്ട്, നല്ല ലക്ഷണമാണ്. ഈ ഒമ്പതും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൂ. ചിലർക്ക് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ, ഈ ഒമ്പതിൽ ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ കണ്ടുവന്നിരിക്കും. അത് കൂടുതൽ നല്ലത്, ഏറ്റവും ഐശ്വര്യം എന്ന് പറയാം. പക്ഷേ ഒരെണ്ണമെങ്കിലും കണ്ടിരിക്കണം. കണ്ടു കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് മനസ്സിലാക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ അമ്മ മഹാമായ മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവമംഗളമായി വരും. നന്ദി, നമസ്കാരം.